Good evening all. ഇന്നത്തെ ഫ്രീ ക്ലാസ്സിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മൈൻഡ് ആൻഡ് തോട്ട്സിനെ കുറിച്ചാണ്. അതിനു മുൻപേ എൻ്റെ പേര് ഞാൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. എൻ്റെ പേര് Rekha Prajeetth എന്നാണ്. Life coach, wealth and abundance ഏരിയയിലാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മളുടെ മൈൻഡ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ how thoughts create reality, എങ്ങനെയാണ് നമ്മുടെ ചിന്തകൾ ഒരു റിയാലിറ്റി ആയിട്ട് മാറുന്നത്, അതുപോലെ നെഗറ്റീവ് തോട്ട്സിൻ്റെ പാറ്റേൺ എങ്ങനെ നമ്മൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയും, അതുപോലെ learn simple tools to master your thoughts, നിങ്ങളുടെ തോട്ട്സിനെ മാസ്റ്റർ ചെയ്യാൻ ഉപയോഗിക്കുന്ന സിമ്പിൾ ടൂൾസുകളെ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ കുറച്ച് മൈൻഡ് ഷോർട്ട് മൈൻഡ് പ്രാക്ടീസസും നമുക്കിന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇതൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിലെ ടോപ്പിക് എന്ന് പറയുന്നത്. എല്ലാവരും റെഡിയാണോ? റെഡിയാണെങ്കിൽ റെഡി എന്ന് ടൈപ്പ് ചെയ്യൂ. അടുത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ലൈഫിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് പാസ്റ്റ് തോട്ട്സ് എങ്ങനെയായിരുന്നു അതായിരുന്നു, എന്താണോ മുൻകാല ചിന്തകൾ അതാണ് ഇന്നത്തെ നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മളുടെ ഫ്യൂച്ചർ ക്രിയേറ്റ് ചെയ്യുന്നത് ഇപ്പോൾ നമ്മളുടെ എന്താണോ ചിന്തകൾ ആ ചിന്തകളുടെ അടിസ്ഥാനമാണ് നമ്മളുടെ ഇനി വരാനിരിക്കുന്ന നമ്മുടെ ഫ്യൂച്ചർ എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്നത്തെ ലൈഫ് എന്ന് പറയുന്നത് കഴിഞ്ഞ കാല ചിന്തകളുടെ അനുഭവങ്ങളായിരുന്നു എന്ന റിയാലിറ്റി മനസ്സിലാക്കുകയും ഇന്നത്തെ ചിന്ത നമ്മൾക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ ഫ്യൂച്ചർ തന്നെ നമ്മൾക്ക് മാറ്റാൻ കഴിയും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാ മനുഷ്യരുടെ മനസ്സിൻ്റെ ഉള്ളിലും അവരവരുടേതായിട്ടുള്ള പവർ ഉള്ളിലുണ്ട്. കൂടുതൽ ആളുകളും ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാവോ? ഒരു ഓട്ടോ പൈലറ്റ് മോഡിലാണ്. ഓട്ടോ പൈലറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? അനുദിനം ഒരേ കാര്യങ്ങൾ ചെയ്ത് ഒരേ ജീവിതം തന്നെ ജീവിച്ച് പോകുന്നു. ഒരു ഇമ്പ്രൂവ്മെൻസും ലൈഫിൽ കൊണ്ടുവരാതെ പോവുക എന്നുള്ളതാണ് കൂടുതൽ ആളുകളും ചെയ്യുന്ന ഒരു കാര്യം. നമ്മുടെ തോട്ട്സിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിനെ, ഇമോഷൻസിനെ, അതുപോലെ ഹെൽത്ത്, മണി, റിലേഷൻഷിപ്പ് എല്ലാം നമ്മൾക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും എന്ന റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറയുന്നത് ക്ലിയർ ആവുണ്ടോ? ക്ലിയർ ആവുന്നുണ്ടെങ്കിൽ സി എന്ന ചാറ്റിൽ ടൈപ്പ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ടൈപ്സ് ഓഫ് മൈൻഡിനെ കുറിച്ചാണ്. രണ്ട് തരം മൈൻഡാണുള്ളത് നമുക്ക്. നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് കോൺഷ്യസ് മൈൻഡും സബ് കോൺഷ്യസ് മൈൻഡും. കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് അഞ്ച് ശതമാനം മാത്രമാണ് വർക്ക് ചെയ്യുന്നത്.
കോൺഷ്യസ് മൈൻഡിൽ വരുന്ന ചില കാര്യങ്ങളാണ് thinking mind, decision making, logic and reasoning. ഇപ്പോൾ നമ്മൾ സംസാ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കോൺഷ്യസ് മൈൻഡിലാണ്. ബോധത്തോടെ നമ്മൾ സംസാരിക്കുന്നു. കോൺഷ്യസ് ആയിട്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ലോജിക്കായിരിക്കും. ഡിസിഷൻസ് എടുക്കുന്നത് എങ്ങനെയാണ്? ലോജിക്കലിയാണ്. അതൊക്കെ ഈ കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. ഇന്നൊരു സ്ഥലത്തേക്ക് പോകണം, നമ്മൾ ചിന്തിക്കുന്നു, അതിലേക്ക് പോകുന്നു. അത് ഒരു കോൺഷ്യസ് തീരുമാനങ്ങളാണ്. അത് കോൺഷ്യസ് മൈൻഡിൽ നടക്കുന്നതാണ്. പക്ഷേ സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുമ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും നമ്മുടെ ലൈഫിനെ കൺട്രോൾ ചെയ്യുന്നത് നമ്മളുടെ ഉപബോധ മനസ്സാണ്, അഥവാ സബ് കോൺഷ്യസ് മൈൻഡാണ്. സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നത് ചില വിശ്വാസങ്ങൾ, അതുപോലെ ചില ഹാബിറ്റ്സ്, ഓർമ്മകൾ, നമ്മളുടെ ഇമോഷൻസ്, ബോഡിയിലുണ്ടാവുന്ന പല പല ഇമോഷണൽ ഫീലിങ്സുകൾ, അതുപോലെ നമ്മൾ റിയാക്ഷൻസ്, ഇതൊക്കെ എന്ത് സംഭവിക്കുന്നു? ഇതൊക്കെ നടക്കുന്നത് എവിടെയാണ്? നമ്മളുടെ ഉപബോധ മനസ്സിലാണ്. ഉപബോധ മനസ്സെന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന, രാവും പകലും വർക്ക് ചെയ്യുന്ന ഒരാളാണ് ഈ ഉപബോധ മനസ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ശീലങ്ങൾ എല്ലാം വരുന്നത് ഉപബോധ മനസ്സിൽ നിന്നാണ്. ചില ശീലങ്ങൾ നമ്മൾക്ക് നേരത്തെ എണീക്കുന്ന ഒരു ശീലമുണ്ട്, നമ്മൾ അറിയാതെ എണീച്ചു പോകും. നമ്മളെ ആരെയാണ് ആരാണ് റിമൈൻഡ് ചെയ്യുന്നത്? നമ്മളുടെ ഉപബോധ മനസ്സാണ് റിമൈൻഡ് ചെയ്യണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കാലത്ത് നേരത്തെ എണീക്കണം, അഞ്ച് മണിക്ക് എണീക്കണം എന്ന് നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഓർക്കുമ്പോൾ അലാറം അടിക്കുന്നതിൻ്റെ അഞ്ച് നിമിഷം അഞ്ച് മിനിറ്റ് മുന്നേ നമ്മൾ ഉണരാറില്ലേ? അതാരാണ് നമ്മളെ റിമൈൻഡ് ചെയ്യുന്നത്? നമ്മുടെ ഉപബോധ മനസ്സാണ്. നമ്മൾ ഉള്ളിൽ സജഷൻ കൊടുക്കുന്നു, അറിയാതെ തന്നെ അത് പുറത്തേക്ക് വരുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത ഒരു നമ്മൾ മൈൻഡിനെ കുറിച്ച് പറഞ്ഞു. നെക്സ്റ്റ് എന്താണെന്നറിയാവോ? തോട്ട്സ് ആണ്. തോട്ട്സ് എന്ന് പറയുന്നത് എന്താണ്? ഒരു ഊർജമാണ്. തോട്ട്സ് എന്ന് പറഞ്ഞാൽ energy. Thoughts are energy. Every thought has a vibration. ഓരോ തോട്ട്സിനും എന്തുണ്ട്? ഒരു വൈബ്രേഷൻ ഉണ്ട്. നമ്മുടെ ആ വൈബ്രേഷൻ അനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതം ഇപ്പോൾ ഏതവസ്ഥയിലാണ് എന്ന് തീരുമാനിക്കുന്നത്. സന്തോഷമായിരിക്കുമ്പോൾ നമ്മുടെ വൈബ്രേഷൻ ഏത് തലത്തിലായിരിക്കും? വളരെയധികം ഹൈ ആയിരിക്കും, അല്ലേ? ആ സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും സന്തോഷ നിമിഷങ്ങൾ അട്രാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഈ വൈബ്രേഷൻ എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ ചിന്തകൾ അഥവാ തോട്ട്സ് നമ്മൾക്ക് എവിടെ നിന്നാണ് വരുന്നതെന്നറിയാവോ? പാസ്റ്റ് എക്സ്പീരിയൻസിൽ നിന്ന്, childhood conditioning, social and family ബിലീഫിൽ നിന്നൊക്കെയാണ് ഈ തോട്ട്സ് വരുന്നത്. പാസ്റ്റ് എക്സ്പീരിയൻസ് ഒരു പണ്ട് കാലങ്ങളിൽ നമ്മൾക്കുണ്ടായിട്ടുള്ള പല അനുഭവങ്ങളാണ് ഇന്ന് ചില സമയങ്ങളിൽ നമ്മുടെ തോട്ടിൽ കൂടുതൽ വരിക. അതുപോലെ ചെറുപ്പകാലങ്ങളിൽ നമ്മൾ അനുഭവിച്ച പല കാര്യങ്ങളും നമ്മളുടെ ലൈഫിലേക്ക് വീണ്ടും വീണ്ടും വരുന്നത് നമ്മുടെ ആ ചിന്തകളിൽ നിന്നാണ്.
സൊസൈറ്റി, ഫാമിലിയിലുള്ള വിശ്വാസങ്ങൾ, പല വിശ്വാസങ്ങളും നമ്മളുടെ ചെറുപ്പകാലങ്ങളിൽ നമ്മളുടെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും. ആ വിശ്വാസങ്ങളാണ് ഇന്ന് നമ്മുടെ ലൈഫിൽ പല കാര്യങ്ങളായിട്ടും നമ്മുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. തോട്ട്സിൽ നിന്നാണ് ഇമോഷൻ ഉണ്ടാവുന്നത്, ഇമോഷൻസ് നിന്നാണ് നമ്മുടെ ആക്ഷൻസ് ഉണ്ടാവുന്നത്, ആക്ഷൻസ് നിന്നാണ് റിസൾട്ട് ഉണ്ടാവുന്നത്, റിസൾട്ടിൽ നിന്നാണ് നമ്മുടെ ലൈഫ് ഉണ്ടാകുന്നത്. ഒരു എക്സാമ്പിൾ പറയാം. ഒരാളുടെ ചിന്ത I am not good enough എന്നാണ് ഇരിക്കട്ടെ, ഞാൻ അത്ര പോരാ എന്ന് ഫീൽ ചെയ്യുന്ന വ്യക്തിയുടെ ഇമോഷൻ എന്തായിരിക്കും? I am not good enough എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഇമോഷൻ എന്തായിരിക്കും? ഫിയർ ആവാം, സാഡ് ആവാം, ഭയമായിരിക്കാം, അല്ലെങ്കിൽ ദുഃഖമായിരിക്കാം. ആ വ്യക്തിയുടെ ആക്ഷൻ എങ്ങനെയായിരിക്കും? ഈ കാണുന്ന ഓപ്പർച്യൂണിറ്റീസ്, അയാളുടെ ചുറ്റും വരുന്ന സാധ്യതകൾ അഥവാ ഓപ്പർച്യൂണിറ്റീസിനെ അവരെന്ത് ചെയ്യും? അവോയ്ഡ് ചെയ്യും. എന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഭയവും സാഡ്നെസ്സും ഒരിക്കലും അവർക്ക് ഓപ്പർച്യൂണിറ്റീസിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ റിസൾട്ട് എന്താണ്? ഫെയിലിയറാണ്. അയാളുടെ ലൈഫ് പാറ്റേൺ എന്തായിരിക്കും? ലോ കോൺഫിഡൻസ് ലെവലായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇത് I am not good enough എന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണെങ്കിലാണ്. അതേസമയം ഒരു ഒരാൾ ചിന്തിക്കുന്നു ഞാൻ വളരെ ഗുഡാണ്, എനിക്ക് എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യാൻ കഴിയും എന്ന വ്യക്തിയുടെ ഇമോഷൻ എന്തായിരിക്കും? വളരെയധികം ഹാപ്പി ആയിരിക്കും, കോൺഫിഡൻസ് ആയിരിക്കും. ആ വ്യക്തിക്ക് അയാളുടെ ആക്ഷൻ എന്തായിരിക്കും? ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അയാളുടെ ചുറ്റുമുണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസിനെ അയാൾക്ക് കാണാൻ കഴിയുകയും അയാളുടെ ലൈഫ് റിസൾട്ട് സക്സസ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. അയാളുടെ ലൈഫ് പാറ്റേൺ എന്തായിരിക്കും? സക്സസും കോൺഫിഡൻസും ആയിരിക്കും. അപ്പോൾ നമ്മുടെ ചിന്തകൾക്കനുസരിച്ചാണ് നമ്മുടെ ലൈഫ് എന്ന റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു സത്യം എന്താണെന്നറിയാമോ? Thoughts repeated again and again become beliefs എന്നാണ് പറയാം. ചിന്തകൾ റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതൊരു വിശ്വാസമായിട്ട് മാറുന്നു. അത് നല്ല ചിന്തകളുമാവാം, മോശം ചിന്തകളുമാവാം. നല്ല ചിന്തകളാണ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നതെങ്കിൽ it's good. പക്ഷേ മോശം ചിന്തകളാണ്, എനിക്ക് ഭാഗ്യമില്ല, ഞാൻ മോശമാണ്, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെയുള്ള തോട്ട്സാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതെങ്കിൽ നമ്മുടെ ലൈഫിലും എന്തായിരിക്കും? ഈ ഇതൊരു വിശ്വാസമായി നമ്മുടെ ഉള്ളിൽ കിടക്കുകയും നമ്മുടെ ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യാം. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ത്രീ ടൈപ്പ് ഓഫ് തോട്ട്സിനെ കുറിച്ചാണ്. ഒന്ന് പോസിറ്റീവ് തോട്ട്, രണ്ടാമത്തേത് നെഗറ്റീവ് തോട്ട്, മൂന്നാമത്തേത് ഫിയർ തോട്ടാണ്. എന്താണ് പോസിറ്റീവ് തോട്ട്? പോസിറ്റീവ് തോട്ട് എന്ന് പറയുന്നത് നമ്മൾക്ക് ഊർജം നൽകുന്ന ഒരു തോട്ടാണ് പോസിറ്റീവ് തോട്ട് എന്ന് പറയുന്നത്.
അതുപോലെ പോസിറ്റീവ് തോട്ടുള്ളൊരു വ്യക്തിക്ക് വളരെയധികം കോൺഫിഡൻസ് ലെവൽ കൂടുതലായിരിക്കും. അയാളുടെ വൈബ്രേഷൻ ലെവൽ വളരെയധികം ഹൈ ആയിരിക്കും. അതുകൊണ്ടാണ് എപ്പോഴും എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എപ്പോഴും പോസിറ്റീവായി ഇരിക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. പോസിറ്റീവ് ആയിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡിൽ എന്തായിരിക്കും? എപ്പോഴും ഊർജം കൂടുതലായിരിക്കും, നമ്മുടെ വൈബ്രേഷൻ തലം ഉയരും. വൈബ്രേഷൻ തലം ഉയരുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അട്രാക്റ്റ് ചെയ്യും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും ഒരു വ്യക്തിയുടെ ചിന്തകൾ എങ്ങനെയായിരിക്കണം? എനിക്കെല്ലാം ഫേവറായിട്ട് വർക്ക് ചെയ്യുന്നു, ഞാൻ ഓരോ ദിവസവും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നു, ഓരോ ദിവസവും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ ലൈഫ് തന്നെ ഹാപ്പിയാണ് എന്ന നല്ല ചിന്തകൾ, എനിക്ക് ഭാഗ്യമുള്ള വ്യക്തിയാണ്, ഇങ്ങനെയുള്ള നല്ല ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ നമ്മളുടെ ലൈഫിൽ നമ്മുടെ എനർജി വളരെയധികം വർദ്ധിക്കുകയും നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടുകയും നമ്മുടെ വൈബ്രേഷൻ തലം ഉയരുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇവിടെ ലോ ഓഫ് അട്രാക്ഷനൊക്കെ വർക്ക് ചെയ്യുന്നത്. അത് അതുകൊണ്ടാണ് പോസിറ്റീവ് തോട്ട്സ് കൂടുതൽ കൊടുക്കാൻ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയാണ് പോസിറ്റീവ് തോട്ട്സ് എപ്പോഴും കൊടുക്കാൻ പറയുന്നത്. എന്താണ് നെഗറ്റീവ് തോട്ട്സ് എന്ന് നമുക്ക് നോക്കാം. നെഗറ്റീവ് തോട്ട്സ് ഉള്ള വ്യക്തികളുടെ എനർജി എപ്പോഴും ഡ്രെയിൻ ആയിക്കൊണ്ടേയിരിക്കും. അവരുടെ ഉള്ളിൽ എപ്പോഴും ഫിയറും സ്ട്രെസ്സും ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ വൈബ്രേഷൻ തലം എന്തായിരിക്കും? തീർച്ചയായും ലോ ആയിരിക്കും. അവരുടെ മനസ്സിൽ അവരെപ്പോഴും പറയാ, എന്നെക്കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല, it's to hard, എന്നെക്കൊണ്ട് പറ്റില്ല, ഞാനിത് ചെയ്താൽ ശരിയാവില്ല, ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിതൊന്നും എന്നെക്കൊണ്ടാവത്തില്ല, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സ്, ഞാൻ അത്ര ഗുഡല്ല, എന്നെ കാണാൻ അത്ര ഭംഗിയില്ല, ഇങ്ങനെ ആയിരിക്കും അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള തോട്ട്സ്. അപ്പോൾ എന്ത് സംഭവിക്കും? അവരുടെ എനർജി ലോസ് ആവുകയും അവരുടെ ഉള്ളിൽ ഫിയറും സ്ട്രെസ്സും ഫോം ചെയ്യും. അപ്പോൾ അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് കാണാൻ കഴിയുമോ? ഒരിക്കലും ആക്ഷൻ എടുക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ കൊടുക്കുന്ന വലിയൊരു പ്രാധാന്യം. അടുത്തതാണ് fear based thoughts. Fear based thoughts എന്ന് പറയുന്നത്, ഞാൻ തോൽക്കുമോ, ഞാൻ ഇന്ന ബിസിനസ് ചെയ്താൽ തോൽക്കുമോ, ഞാൻ ഇന്നൊരു കാര്യം ചെയ്താൽ തോറ്റുപോകുമോ, ഇങ്ങനെയുള്ള ഭയം. മറ്റുള്ള ആളുകൾ മറ്റുള്ള ആളുകൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും, ഞാനൊരു ബിസിനസ് ചെയ്താൽ അല്ലെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്താൽ, ഞാനൊരു ഡാൻസ് പെർഫോം ചെയ്താൽ ആളുകൾ എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്ന ഭയം ഈ ഫിയർ ബേസ്ഡ് തോട്ട്സിൽ നിന്ന് വരുന്നതാണ്. എൻ്റെ പൈസ നഷ്ടപ്പെട്ടു പോവോ, എൻ്റെ ലൈഫ് എങ്ങനെയാവും, എന്നെ ആരാണ് നോക്കാൻ, ഇങ്ങനെയുള്ള ചിന്തകൾ ഉള്ള ആളുകൾക്ക് ലോ എനർജി ആയിരിക്കും.
ഇതാണ് ഫിയർ ബേസ്ഡ് തോട്ട്സ് എന്ന് പറയുന്നത്. നമ്മളുടെ മൈൻഡ് എപ്പോഴും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ശ്രദ്ധിക്കുക. നമ്മളെ സക്സസ് ആക്കുക എന്നുള്ളത് നമ്മുടെ ബ്രെയിൻ നമ്മളെ സഹായിക്കില്ല. നമ്മളെപ്പോഴും ഈ കംഫർട്ട് സോണിൽ ഇരിക്കുന്നതാണ് നമ്മുടെ ബ്രെയിനിന് ഇഷ്ടം. നമ്മൾക്ക് പുതുതായ ഒരു കാര്യങ്ങൾ ചെയ്യാൻ നമ്മുടെ ബ്രെയിൻ നമ്മളെ അനുവദിക്കില്ല. പക്ഷെ ആരാണോ പുതിയ കാര്യങ്ങൾ ആ ബ്രെയിൻ പറയുന്നത് കേൾക്കാതെ ആ കംഫർട്ട് സോണിൽ നിന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തു വരുന്നത്, അവരാണ് ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ളത്. ഹിസ്റ്ററി മേക്കേഴ്സ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ചില വ്യക്തിത്വങ്ങളാണ്. ആരൊക്കെ നമ്മൾ നമ്മളുടെ ചുറ്റുമുള്ള സക്സസ് ആയ പേഴ്സൺസിനെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവർ ഈ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തു വന്ന ആളുകളാണ്. അവർക്ക് അവരുടെ ഉള്ളിലെ ഈ ഭയം കളഞ്ഞ്, സ്ട്രെസ്സും ഭയവുമെല്ലാം എടുത്ത് കളഞ്ഞ് ആ കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു വന്ന ആളുകളാണ് ഹിസ്റ്ററി മേക്കേഴ്സ് അഥവാ സക്സസ്ഫുൾ പേഴ്സൺസ് എന്നൊക്കെ നമ്മൾക്ക് പറയാൻ കഴിയുന്നത്. ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ എൻഡ് ചെയ്യാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. Thank you. Have a good day.